ഇന്നത്തെ വർത്തമാനകാലത്ത് നല്ലൊരു സന്ദേശമാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ആ നായ്ക്കൾ എങ്ങനെ നിൽക്കണേ കണ്ടോ, അതെന്താ സംഭവം എന്നറിയോ? ഹനീഫ പാണ്ടിക്കാട് എന്ന് പറയുന്ന സഹോദരൻ ഷിരൂര് പോയപ്പോൾ അവിടുന്ന് ഒരു ചായക്കടയിൽ നിന്ന് ചായ കുടിക്കാൻ പോയപ്പോൾ ആ നായ്ക്കൾ അങ്ങനെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്ത് പുറത്ത് പോയിട്ട് ആ നായ്ക്കൾക്ക് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിലെന്താണ് ഇത്ര വലിയ സന്ദേശം എന്ന് ചോദിച്ചാൽ, ഇന്നത്തെ വർത്തമാനകാലത്ത്, ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്, ഇന്നത്തെ വർത്തമാനകാലത്ത് നമ്മൾ മനുഷ്യരെയും ഈ നായ്ക്കളെയും ഒന്ന് കമ്പയർ ചെയ്താൽ നമ്മൾ മനുഷ്യരുടെ സ്വഭാവം എന്താ, വളരെ വൃത്തികെട്ടല്ലേ. നമ്മളൊരാൾക്ക് എത്ര ഭക്ഷണം വാങ്ങി കൊടുത്താലും എത്ര കണ്ട് സഹായിച്ചാലും അവരെ എല്ലാ ആവശ്യങ്ങളും നമ്മൾ നിറവേറ്റി കൊടുത്താലും നമ്മളെ ബാക്കിൽ നിന്ന് കുത്താൻ ഒരു അവസരം കിട്ടിയാൽ ഈ പറയുന്ന മനുഷ്യന്മാർ അത് ചെയ്യുമെന്നുള്ള ഉറപ്പാണ്. പക്ഷേ ഇതേപോലുള്ള മൃഗങ്ങൾ, ഈ നായ്ക്കൾ, അവരതിൻ്റെ നന്ദി ഇന്നല്ലെങ്കിൽ നമ്മൾ നാളെ കാണിക്കും എന്നുള്ളത് ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. പക്ഷെ നമ്മൾ മനുഷ്യരോ ഒന്ന് ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ് കേട്ടോ. ഇനി അദ്ദേഹം അവിടുന്ന് പോകുമ്പോൾ ആ ഒരു നായ്ക്കൾ ഭക്ഷണം കൊടുത്തതിൻ്റെ നന്ദി എന്നോണം കണ്ടോ, ഇപ്പൊ ആ ഒരു നായി കണ്ടോ, അതങ്ങനെ കാണിക്കിട്ടും ഒരു നന്ദി എന്നോണം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ അദ്ദേഹം അവിടുന്ന് ചായയൊക്കെ കുടിച്ച് പോകുമ്പോൾ ആ നായ്ക്കൾ അദ്ദേഹത്തിന്റെ കൂടെ കൂടുകയാണ് കേട്ടോ. അദ്ദേഹത്തെ വിടുന്നില്ല, ആ ഒരു നന്ദി കാണിക്കണം കണ്ടോ, അദ്ദേഹത്തിന്റെ കൂടെ പോവുകയാണ്. ഇതാണ് നായ്ക്കളും നമ്മൾ മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ മനുഷ്യരെക്കാൾ എന്തുകൊണ്ടും ഏറ്റവും നല്ലത് ഈ പറയുന്ന നന്ദിയും കൂറും കടപ്പാടുള്ള നായ്ക്കൾക്കാണ്. എന്താ നിങ്ങളൊരു അഭിപ്രായം ഒന്ന് പറയാമോ?